I E L T S German O E T P T E കോഴ്സുകളിൽ മൂവായിരത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് പതിനാലാം വാർഷികത്തിലേക്ക്. Bamas Roots English Academy, opposite police station, Kothamangalam.
May ഇരുപതിലെ ദേശീയ പണിമുടക്ക് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുമുള്ള പ്രക്ഷോഭമായി മാറുമെന്ന് എസ് ടി യു സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ പറഞ്ഞു. യു ഡി എഫിന് കീഴിലെ തൊഴിലാളി സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നും തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും അദ്ദേഹം nila twenty four ലൈവിനോട് പറഞ്ഞു.
മെയ് ഇരുപതിന് ദേശീയ പണിമുടക്ക് നടക്കുകയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ്റെ. അപ്പോൾ സി ഐ ടി യുവിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ കഴിഞ്ഞ ദിവസം പണിമുടക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മോട് പ്രതികരിച്ചിരുന്നു. ഇന്ന് നമ്മോടൊപ്പമുള്ളത് എസ് ടി യുവിൻ്റെ ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പറും സംസ്ഥാന സെക്രട്ടറിയുമായ സി അബ്ദുൽ നാസറാണ്. കൂടാതെ ജില്ലാ വൈസ് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖുണ്ട്, മണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാനുണ്ട്. ഏതായാലും പിന്നെ I N D I N D C മണ്ഡലം പ്രസിഡന്റ് ഗോപാലനുണ്ട്. പിന്നെ ഓക്കെ എസ് ടി യു, അതായത് ഇപ്പോൾ ഇടതുപക്ഷം പറയുന്നത് സംയുക്ത ട്രേഡ് യൂണിയൻ്റെ പണിമുടക്കാണെങ്കിലും ഒത്തൊരുമിച്ചല്ല എന്നൊക്കെ പറയുന്നത് അവർ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞായിരുന്നു, കൂടെ ഇല്ലെങ്കിൽ ഇല്ലെന്ന്. എങ്കിലും പണിമുടക്ക് നടത്തുന്ന എല്ലാവരും ആണെന്ന് പറയുന്നത്, അത് എങ്ങനെയൊന്ന് വിശദീകരിക്കാമോ?
അത് ഈ മെയ് ഇതുവരെ ഉണ്ടായിരുന്നിട്ടുള്ള ദേശീയ പണിമുടക്കുകളിലൊക്കെ തന്നെ സി ഐ ടി ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും യോജിച്ചാണ് സമരം നടത്തിയിരുന്നത്. ഇപ്രാവശ്യം അതിൽ കുറേ നിരന്തരമായി ഈ ദേശീയ പണിമുടക്ക് എപ്പോഴും കേന്ദ്ര ഗവൺമെൻറ്റിനെ പ്രതിപാദിച്ചുകൊണ്ടാണ് ഉണ്ടാവാറ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നില്ല എന്നുള്ളൊരാക്ഷേപം പൊതുവെ യു ഡി എഫിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനകൾക്കകത്ത് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രാവശ്യം നമ്മുടെ പുതിയ നിരവധി തിരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് യു ഡി എഫിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനകൾ അതിൽ മാറി, അതായത് പ്രചരണ പ്രവർത്തനങ്ങളിൽ സമരത്തിൽ ഒന്നിച്ചാണ്, പ്രചരണ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് നടത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനകൾ കൂടി യോജിച്ചുകൊണ്ട് ഒരു യു ഡി ടി എഫ് എന്നുള്ളൊരു ട്രേഡ് യൂണിയൻ മുന്നണി കേരളത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംഘടനയാണ് അതിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. I N T U C, അതുപോലെ എസ് ടി യു, അതുപോലെ തന്നെ യു ടി യു സി, അതേപോലെ എച്ച് എം എസ്, അങ്ങനെ കെ ടി യു സി, ഇങ്ങനെയുള്ള യു ഡി എഫിൻ്റെ തൊഴിലാളി സംഘടനകൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ആ മുന്നണിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രചരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ജില്ലാ കൺവെൻഷൻ നടന്നു. ഇനി താഴെ തട്ടിൽ ഈ ഇരുപതാം തീയതിക്കുള്ളിൽ മണ്ഡലം അതുപോലെ പഞ്ചായത്ത് തലത്തിലുള്ള കൺവെൻഷനുകളും അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും ഊർജിതമായി നടത്തും. എന്തായാലും ഇരുപതാം തീയതിയിലെ സമരം, ദേശീയ പണിമുടക്ക്, അതൊരു വമ്പിച്ച വിജയമാക്കുന്നതിന് ഈ യു ഡി യു ഡി എഫിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഒറ്റക്കെട്ടായി അതിൻ്റെ മുൻപന്തിയിലുണ്ടാവും. കാരണം വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് ഈ കൊണ്ടുവരുന്ന ലേബർ കോഡ് മുപ്പത്തിനാല് നിയമങ്ങൾ നാല് നിയമങ്ങളാക്കുക. ആ നിയമങ്ങൾ നിലവിൽ വന്നാലുണ്ടാകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളുടെ എല്ലാ തൊഴിലവകാശങ്ങളും നഷ്ടപ്പെടുകയാണ്. അവരെ സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരികയാണ്. പിന്നെ അതുമാത്രമല്ല, തൊഴിലുടമക്ക് അമിതാധികാരം കൊടുക്കുകയാണ്. പന്ത്രണ്ട് മണിക്കൂറാണ് ഒരു തൊഴിലാളി ജോലി ചെയ്യേണ്ട സമയം ക്ലിപ്തപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, സ്ഥിരം തൊഴിൽ എന്നൊരു സംവിധാനം ഇല്ലാതാകുകയാണ്. പിന്നെ ഒരു തൊഴിലുടമക്ക് ആ തൊഴിലാളിയെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും അവന് പിരിച്ചുവിടാം, ഒരു ആനുകൂല്യം കൊടുക്കാതെ. അപ്പോൾ ഇങ്ങനെയുള്ള കിരാതമായ ഒരുപാട് നിയമങ്ങൾ അതിനകത്തുണ്ട്. തൊഴിലവകാശങ്ങളൊക്കെ എടുത്തു പോവുകയാണ്. മാത്രമല്ല, ഈ ലേബർ ഓഫീസുകൾ വെറും നോക്കൂത്തികളാകാൻ പോവുക. കാരണം അവർക്കൊരു അധികാരമല്ല, അവർക്ക് വെറുതെ പോയി നോക്കിയിട്ട് അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് പറയാനുള്ള അധികാരമല്ലാതെ നടപടിയെടുക്കാനുള്ള അധികാരം അവർക്ക് ഉണ്ടാകുന്നില്ല.
ദേശീയ പണിമുടക്കിൽ എല്ലാ സംഘടനകളും, തൊഴിലാളി കേരളത്തിലെ എല്ലാ തൊഴിലാളി സംഘടന ബി എം എസ് ഒഴിച്ചുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ഒറ്റക്കെട്ടായി തന്നെയാണ് കേന്ദ്രത്തിനെതിരെയുള്ള പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. മെയ് ഇരുപതിന് കേരളത്തിൽ മാത്രമാണ് യു ഡി എഫിൻ്റെ കീഴിലുള്ള തൊഴിലാളി സംഘടനകൾ കേരള സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അവരൊരു പ്രചരണ പരിപാടികളിൽ മാത്രം വേറിട്ട് നിൽക്കുന്നുവെന്നാണ് എസ് ടി യുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി നമ്മോട് പറയുന്നത്. ഏതായാലും പണിമുടക്ക് ഒറ്റക്കെട്ടായി തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രചരണത്തിൽ മാത്രമാണ് വിട്ട് വേറിട്ട് നിൽക്കുന്നത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.